കളക്ടർ അടക്കം കാണുന്നുണ്ടല്ലോ video.
കണ്ടോട്ടെ കണ്ടോട്ടെ, എനിക്ക് കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരോടും എനിക്ക് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ.
ആ
ഈ കളമശ്ശേരി നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള മുനിസിപ്പൽ ബസ് ടെർമിനലിൻ്റെ അടുത്ത് നടക്കുന്ന ഒരു ഒരു ഔട്ട്ലെറ്റിലേക്ക് പോണ വെള്ളവും മാലിന്യമാണ് ഈ കാണുന്നത്. നിങ്ങൾ ഇവിടെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലെ സാധാരണക്കാർ മനുഷ്യർ മാത്രമല്ല, പൊതുജനം എന്ന് പറഞ്ഞാൽ പലയിടങ്ങളിൽ നിന്ന് വന്ന് പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരാണ്. ഇവർക്കുണ്ടാവുന്ന അസ്വസ്ഥത, ഇവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ആരും ഇതിന് പരിഹാരം ഉണ്ടാക്കി തരും? ഞാൻ എവിടെയാണ് പരാതി കൊടുക്കണ്ടേ? നിങ്ങൾ പറ. അല്ലെങ്കിൽ നിങ്ങൾ bocso kalamassery നിങ്ങൾ പറ, ഞാൻ എവിടെയാണ് പരാതി കൊടുക്കണ്ടേ? ഞാൻ കൊടുക്കാം പരാതി, ഞാൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
നമസ്കാരം, ഞാൻ bocso kalamassery. ഞാൻ ദാ ഇപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരി നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള മെഡിക്കൽ കോളേജിന് സമീപമുള്ള ബസ് ടെർമിനലിലാണ്. ഇവിടെ കഴിഞ്ഞ ആറ് മാസമായിട്ട് ദേ എൻ്റെ പുറകിൽ കാണുന്ന കടകളെല്ലാം കൂടി പ്രവർത്തിക്കുന്ന ഈ കടകൾ ലേലം വിളിച്ചു കൊടുത്തിട്ട് രണ്ട് വർഷമായി, റൺ ചെയ്തു തുടങ്ങിയിട്ട് ആറ് മാസമായി. ആറ് മാസമായപ്പോഴത്തേനും ദേ എൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ആ ഡ്രൈനേജ് സംവിധാനം നിറഞ്ഞ് തുളുമ്പി പുറത്തോട്ട് പോയി. അപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് മതിയായ റൺ ചെയ്യാനുള്ള സെറ്റപ്പുള്ള ഡ്രൈനേജ് സംവിധാനം ഇവർ പ്രോപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം നിറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. മഞ്ഞപ്പിത്തം, ഡെങ്കു, മലേറിയ തുടങ്ങിയ അസുഖങ്ങൾ തുടർച്ചയായിട്ട് പടർന്നു പിടിച്ചിട്ടും അനാസ്ഥ, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ വളരെ വലുതാണ്. ഇതിൻ്റെ ഉദ്യോഗസ്ഥൻ ഇതിൽ കുറച്ചുകൂടി വലുത് വേണം എന്ന് പറഞ്ഞിട്ട് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഇവിടെയുള്ള കടക്കാർ തന്നെയാണ് ഇത് ഡ്രൈനേജ് സംവിധാനം എടുത്തുകൊണ്ട് പോകുന്നത്. എന്തായാലും നമുക്ക് പരിസരവാസികളോട് തന്നെ നമുക്ക് ചോദിക്കാം. നമസ്കാരമുണ്ട്. ഇതിപ്പോൾ ദേ അവിടെ നിറഞ്ഞു തുളുമ്പി ഒഴുകുന്നു, എന്താണ് ഇതിൻ്റെ സംഭവം?
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഞാനിവിടുത്തെ ഒരു പരിസരവാസിയാണ്.
ആ
ഞാനിവിടെ എസ് എൻ ഡി കോളേജിലാണ് താമസിക്കുന്നത്. ഞാനിതിലെ മെഡിക്കൽ കോളേജിലെ റൂട്ടിലേക്കോട്ട് ഓടി പോകുമ്പോൾ എനിക്കിവിടെ വല്ലാത്തൊരു സ്മെല്ല് ഫീൽ ചെയ്തു. വല്ലാത്ത സ്മെല്ല് ഫീൽ ചെയ്തപ്പോഴേക്കും ഞാനിവിടെ ഒന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഇവിടെ വെള്ളം ഇങ്ങനെ ഡ്രൈനേജിൻ്റെ പുറത്തോട്ട് ഒഴുകിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഞാൻ കാണുന്നത്.
ആ
അപ്പോൾ ഇവിടെ അധികാരിപ്പെട്ട ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് മുനിസിപ്പാലിറ്റിയാണ് ചെയ്യേണ്ടതെന്നാണ് അവർ പറയുന്നത്. മുനിസിപ്പാലിറ്റിക്കാർ അവർ പറയുന്നത്, ഇവർ ഇതിൽ അധികാരികൾ പറയുന്നത് മുനിസിപ്പാലിറ്റിയെ അപേക്ഷിച്ചിട്ടുണ്ട്, അവർ ചെയ്യുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
ആ
പക്ഷേ ഇവിടെ നമുക്കിവിടെ മൂക്ക് ഇപ്പം താങ്കൾക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താങ്കളുടെ മൂക്ക് പൊത്തി നിൽക്കാൻ പറ്റുമോ?
നാറ്റമുണ്ട്.
സ്മെല്ലുണ്ടോ?
നാറ്റമുണ്ട്.
സ്മെല്ലുണ്ട്.
ആ
ഈ അവസ്ഥ തന്നെയാണ് എനിക്കുള്ളത്. അപ്പം ഞങ്ങൾക്കിവിടെ എച്ച് എം ഡി കോളനിയിലുള്ള ആ നിവാസികൾക്ക് ആവശ്യത്തിന് കൂടുതൽ അസുഖങ്ങളുണ്ട്. ഇവിടെ ഡെങ്കിപ്പനിയല്ല, നിങ്ങൾ ഈ പറഞ്ഞ പോലെ മലേറിയ, ഡെങ്കിപ്പനി, മറ്റേ മഞ്ഞപ്പിത്തം പോലെയുള്ള ഒത്തിരി അസുഖങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് ഈ രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങളിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ
ഇതെല്ലാം വെള്ളത്തിൽ നിന്നാണ് വരുന്നത്, വെള്ളത്തിൽ നിന്നാണ് വരുന്നത്.
ആണ് ആണ്.
ഈ വെള്ളത്തിൽ നിന്നുണ്ടാവുന്ന ചെറിയ ചെറിയ ഈ വെള്ളമാണ് ഒഴുകി റോട്ടിൽ കൂടെ പോണത്.
ആ വെള്ളമല്ലേ ഈ ഒഴുകി റോട്ടിൽ കൂടെ ഒഴുകി ഒഴുകി റോട്ടിൽ കൂടെ പോയി.
ഈ റോട്ടിൽ കൂടെ പോകുന്ന വെള്ളത്തിൽ കൂടെയാണ് ചവിട്ടി നമ്മുടെ മക്കൾ നടക്കുന്നത്, ശരിയാണോ?
അതെ അതെ.
അപ്പോൾ ഇതിനൊരു പരിഹാരം എന്തുകൊണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി നമുക്ക് തരുന്നില്ല? ഇതിനൊരു വ്യക്തമായിട്ടൊരു പരിഹാരം കൊടുത്തിട്ട് ഈ കടക്കാർക്ക് ഈ കടക്കാർക്ക് വേണ്ട വിധത്തിലുള്ള അവർ അവർ അതിനുള്ളൊരു ശാശ്വത പരിഹാരം, അവർ അതിനുള്ള ഫൈൻ അവർ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഈ കടക്കാർക്ക് എന്തുകൊണ്ട് അതിനുള്ളൊരു സൊല്യൂഷൻ കൊടുക്കുന്നില്ല, മുനിസിപ്പാലിറ്റി കൊടുക്കുന്നില്ല?
അല്ല, അത് തന്നെയാണല്ലോ ഞാൻ ചോദിച്ചത്.
ആ
അതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പോൾ വന്ന് വാർത്തയാൻ വന്നതും.
ഓക്കെ.
ഈ സംഭവം മലേറിയ, ഡെങ്കുപ്പനി തുടങ്ങിയ അസുഖങ്ങൾ, മഞ്ഞപ്പിത്തം അടക്കമുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുമ്പോൾ ഉദ്യോഗസ്ഥൻ അത് കൃത്യമായിട്ടത് പരിശോധിച്ച് അത് തടയിടേണ്ട ബാധ്യത ഉദ്യോഗസ്ഥർക്കുള്ളതാണല്ലോ.
ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ട് പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, അത് നിലവിൽ അത് കൊണ്ടുവരണ്ടേ?
അല്ല, ഞാൻ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഇത്രയും കടകളുണ്ട് ഇതിന് ചുറ്റും.
ആ ഓക്കെ.
ഈ കടകളിൽ ഒന്നിലും തന്നെ ഇത് ഇത്രയും വലിയൊരു ചെറിയ ഇത്രയും വലിയ കടകളുള്ള
ഈ ടാങ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു കടേനെ മാത്രം ബേസ് ചെയ്തുള്ളതല്ല, ഇവിടെ ഇവിടെ ഇരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് കടകളെക്കാരും ബേസ് ചെയ്തിരിക്കുന്ന ഈ ബേസ് ചെയ്തിരിക്കുന്ന സാധനമാണ്.
അല്ല, ഈ ഈ ചുറ്റോട് ചുറ്റുമുള്ള കടകളിൽ ബാധിച്ചുകൊണ്ടാണ്. ആണ്, എനിക്കറിയാം.
ഇവർ ഒരാ ഒരു വ്യക്തിനെ ഒരു വ്യക്തിനെ മാത്രം ബേസ് ചെയ്തല്ല.
ഈ അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, ഈ ഒരു ചുറ്റുപാട്ടിൽ ഒരു നൂറ് കടകൾക്ക് നൂറ് ഒരു പത്ത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു സ്ലാവ് പറഞ്ഞിട്ടാൽ ശരിയാവൂലല്ലോ.
ആ ഞാൻ ചോദിക്കട്ടെ, ഒരു കടയ്ക്ക് ഒരു ഒരു കടയ്ക്ക് ഓക്കെ
ഇത് തന്നെയാണല്ലോ ഇത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞത് അല്ലേ? ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. അപ്പോൾ അതാരെയാ? ഞാനും നിങ്ങളും അടയ്ക്കുന്ന നികുതി അടക്കം മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥൻ,
ഞാൻ നികുതി അടയ്ക്കുന്ന എൻ്റെ മുനിസിപ്പാലിറ്റി എന്തുകൊണ്ട് ഇവർക്ക് വേണ്ട സൗകര്യം കൊടുക്കുന്നില്ല? അതാണ് എൻ്റെ ചോദ്യം.
അത് തന്നെയാണല്ലോ ഞാനും ചോദിച്ചത്. അപ്പോൾ
ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്. ഞാൻ കൊടുക്കുന്ന നികുതി, ഞാൻ കൊടുക്കുന്ന നികുതി പണം, ഞാൻ കൊടുക്കുന്ന കരം, ഞാൻ എൻ്റെ വർഷാവർഷം എൻ്റെ വീടിൻ്റെ കരം, എൻ്റെ ബിൽഡിംഗ് ടാക്സ് എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ കരം അടച്ചിട്ട് എന്തുകൊണ്ട് ഈ സർവീസും കാര്യങ്ങളും എല്ലാം ഇവർക്ക് കൊടുക്കുന്നില്ല?
എന്നിട്ട് പരാതി കൊടുത്തോ
പരാതി ഞാൻ ആർക്കാ കൊടുക്കണ്ടേ? അതും കൂടെ നിങ്ങൾ പറ.
സെക്രട്ടറിക്ക്?
സെക്രട്ടറി കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
സെക്രട്ടറിക്ക് കൊടുക്കണം, സെക്രട്ടറിക്ക് കൊടുക്കണം പരാതി.
സെക്രട്ടറി കൊടുത്തിട്ട് സെക്രട്ടറി എന്ത് ചെയ്യും?
നിങ്ങളിങ്ങനെ തന്നെ കൊടുക്കണം.
എന്ത് പരാതി കൊടുക്കണം? ആരുടെ പേരിൽ പരാതി കൊടുക്കണം?
ദുരന്ത നിവാരണ നിയമപ്രകാരം നടപടി സ്വീകരിക്കണമെന്നും പറഞ്ഞ് സെക്രട്ടറിക്ക് പരാതി കൊടുക്കണം.
പൊതു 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 ശല്യം എന്ന് പറഞ്ഞ് കൊടുക്കണ്ട.
പൊതുശല്യമാവണം എങ്ങനെയാ?
ആ ഇത് പൊതുശല്യമല്ലേ?
നിങ്ങൾ നിങ്ങൾ ദുരന്ത നിവാരണ നിയമപ്രകാരം, ദുരന്ത നിവാരണമാണല്ലോ മലേറിയ, ഡെങ്കുപ്പനി.
ഇതിപ്പോ എന്ന് പറഞ്ഞാൽ വെള്ളം ഇറങ്ങി പോണു. ഇത് ദുരന്ത നിവാരണമല്ല, ഇത് പൊതുശല്യമാണത്. ഇത് പൊതുശല്യമാണ്, ഇത് പൊതുശല്യമാണ്. ജലമാലിന്യം പുറത്തേക്ക് ഒഴുകി പോകുന്നു. ഇതിലേക്ക് ചവിട്ടി കിടക്കുന്ന നമ്മുടെ മക്കള്, നമ്മുടെ സമൂഹം ഇത് ചവിട്ടി നടക്കുമ്പോൾ നമുക്ക് തന്നെയല്ലേ പൊതുശല്യമാവുന്നത്?
അത് പൊതുശല്യമാവണ എങ്ങനെയാ?
അത് പൊതുശല്യമല്ലേ?
നിങ്ങൾ നിങ്ങൾ ദുരന്ത നിവാരണ നിയമപ്രകാരം കേസെടുക്ക പരാതി കൊടുക്കാൻ പറഞ്ഞാ നിങ്ങൾ പൊതു ദുരന്ത നിവാരണ നിയമപ്രകാരം പരാതി കൊടുക്കുന്നേ.
ഓക്കെ, അത് ഓക്കെ.
നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജില്ലാ ഡെപ്യൂട്ടി കളക്ടറായ ജില്ലാ കളക്ടർ
എനിക്ക് പരാതിക്ക് മറുപടി കിട്ടുമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ജില്ല
അല്ല, ഞാനൊരു പരാതി കൊടുത്തു, എനിക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ എനിക്ക് പരാതിക്ക് പരിഹാരം കിട്ടുമെന്നാണോ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ തന്നില്ലെങ്കിലും ജില്ലാ ഡെപ്യൂട്ടി ദുരന്ത നിവാരണ ചെയർമാൻ എന്നുള്ള രീതിക്ക് കളക്ടർ ഇരുപത്തിനാല് മണിക്കൂറുള്ള നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പരിഹാരം പറഞ്ഞു തരും, നടപടിയെടുക്കാൻ ഡയറക്ഷൻ കൊടുക്കും.
ഓക്കെ, എനിക്ക് എനിക്ക് നടപടി കിട്ടുമെന്നാണോ നിങ്ങൾ പറയുന്നത്?
ആണ് ആണ്
കിട്ടിയിരിക്കും. അതിന് നിങ്ങൾ bocso kalamassery എന്നൊരു വ്യക്തി നിങ്ങൾക്ക് അതിനൊരു ഉറപ്പ് തരാൻ പറ്റുമോ? എനിക്ക് ഉറപ്പ് തരാൻ പറ്റുമോ എന്നുണ്ടെങ്കിൽ നാളെ ഞാൻ ഹർജി എഴുതി എൻ്റെ പകർപ്പിൽ എഴുതിയിട്ട് ഞാൻ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ട് എഴുതി കൊടുക്കാം.
ഉറപ്പാണ്. അങ്ങനെ തന്നെയാണ് അതിന് നിയമം. അതങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
നിങ്ങൾക്കൊരു മറുപടി എനിക്ക് തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ
ദേ കളക്ടർ അടക്കം കാണുന്നുണ്ടല്ലോ വീഡിയോ.
കണ്ടോട്ടെ കണ്ടോട്ടെ.
ആ
എനിക്ക് കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരോടും എനിക്ക് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ കളമശ്ശേരി നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള മുനിസിപ്പൽ ബസ് ടെർമിനലിൻ്റെ അടുത്ത് നടക്കുന്ന ഒരു ഒരു ഔട്ട്ലെറ്റിലേക്ക് പോണ വെള്ളവും മാലിന്യമാണ് ഈ കാണുന്നത്. നിങ്ങൾ ഇവിടെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലെ സാധാരണക്കാർ മനുഷ്യർ മാത്രമല്ല, പൊതുജനം എന്ന് പറഞ്ഞാൽ പലയിടങ്ങളിൽ നിന്ന് വന്ന് പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരാണ്. ഇവർക്കുണ്ടാവുന്ന അസ്വസ്ഥത, ഇവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ആരും ഇതിന് പരിഹാരം ഉണ്ടാക്കി തരും? ഞാൻ എവിടെയാണ് പരാതി കൊടുക്കണ്ടേ? നിങ്ങൾ പറ. അല്ലെങ്കിൽ നിങ്ങൾ bocso kalamassery നിങ്ങൾ പറ, ഞാൻ എവിടെയാണ് പരാതി കൊടുക്കണ്ടേ? ഞാൻ കൊടുക്കാം പരാതി, ഞാൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
അതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾ സെക്രട്ടറിക്കോ അല്ലെങ്കിൽ ദുരന്ത നിവാരണത്തിൻ്റെ ചെയർമാനായ ജില്ലാ കളക്ടർക്കോ പരാതി കൊടുത്തോ,
അതിന് എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പുണ്ടല്ലോ.
നിങ്ങൾക്ക് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് പരാതിയിൽ പരിഹാരം ഉണ്ടാവും.
ആ പിന്നെന്താണ് പരാതി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. പരാതി മാത്രം കൊടുത്തിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? പരാതി വെറുതെ കൊടുക്കാന്നുള്ളത് ഇപ്പം ഞാൻ മാത്രമല്ല, ഈ കടക്കാരനും ആ കടക്കാരനും ഈ കടക്കാരനും എല്ലാവരും കൊണ്ട് പരാതി കൊടുക്കുന്നുണ്ട്. ഇവർക്കൊന്നും ഒരു പരാതിക്ക് ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല. പിന്നെന്തോ പരാതി കൊടുക്കുന്നതിൽ കാര്യം ഇരിക്കുന്നത്? ഇവർക്കൊക്കെ ഇവരൊക്കെ പോണ്ട പരാതി ഇപ്പോൾ ഇവർ മൂന്ന് നാല് പ്രാവശ്യം കൊണ്ട്, എൻ്റെ എൻ്റെ സുഹൃത്താണ് ഈ കട നടത്തുന്നത്, ഇവർ തന്നെ ഇപ്പോൾ മൂന്ന് നാല് പ്രാവശ്യം കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ. ഇവർക്ക് എന്ത് പരാതിയുടെ ബെനിഫിറ്റാണ് കിട്ടിയിരിക്കുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
നാളെ നാളെ ഞാൻ കൊണ്ടുപോയി പരാതി കൊടുക്കാം, എന്ത് നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ നോക്കട്ടെ.
ആ ഓക്കെ, അങ്ങനെ വാ, അങ്ങനെ നേർവഴിക്ക് വാ, നേർവഴിക്ക് വന്ന് നേർവഴിക്ക് ചിന്തിക്കുക, എന്നിട്ട് സംസാരിക്കുക. അല്ലാണ്ട് ഇവർ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബോസ്കോ, മിസ്റ്റർ ബോസ്കോ വെറുതെ പരാതി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതിലൊരു അൾട്ടിമേറ്റ് അൾട്ടിമേറ്റ് കാര്യങ്ങളാണ്.
ശരി കേട്ടാ. എന്തായാലും നാളെ ഞാൻ പരാതി കൊടുക്കും. പരാതി കൊടുത്തിട്ട് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് അടുത്ത ദിവസം കാത്തിരുന്ന് കാണാം. അത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.